സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇന്റർനെറ്റ് റേഡിയോ ആയ റേഡിയോ നെല്ലിക്ക ടീം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി ബാലസൌഹൃദം യാഥാർത്ഥ്യമാക്കുക ബാലാവകാശ സാക്ഷരത ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്രയുടെ ഭാഗമായിട്ടാണ് റേഡിയോ നെല്ലിക്ക ടീം സ്കൂളിലെത്തിയത് കോട്ടയം ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സ്കൂളുകളിൽ പര്യടനം നടത്തുന്ന റേഡിയോ നെല്ലിക്ക ടീമിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകി തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച ലളിതഗാനം കവിതാലാപനം വഞ്ചിപ്പാട്ട് സമൂഹഗാനം ചെണ്ടമേളം ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ തത്സമയം പ്രക്ഷേപണം നടത്തി

സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു ഈ റേഡിയോ നെല്ലിക്ക എന്ന ഇന്റർനെറ്റ് റേഡിയോ ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം പതിനെട്ടാം തീയതി കേരളത്തിന്റെ അതണ്ണിനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ മഹത് സംരംഭം നമ്മുടെ റേഡിയോ ജോക്കി ഈ മാസം പതിനൊന്നാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഇന്ന് കോട്ടയത്തെത്തുമ്പോൾ ഇരുപത്തിമൂന്നാം തീയതി കോട്ടയത്ത് എത്തുമ്പോൾ ഈ സംസ്ഥാനത്തുടനീളം ഇനി മുപ്പതാം തീയതിയാണ് തിരുവനന്തപുരത്ത് നിന്ന് സമാപിക്കുന്നത് ആ സംസ്ഥാനത്തുടനീളം ഇതിൻ്റെ പ്രചരണാർത്ഥം റേഡിയോ ജോക്കിയും അതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ മെൻ്റലിസ്റ്റുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ സനൽ വളരെ മാതൃകാപരമായിട്ടുള്ള സഞ്ചരിക്കുന്ന സാങ്കേതിക വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് സ്കൂൾ ഹെഡ് മാസ്റ്റർ ഫാദർ റെജിമെന്റ് കറിയ തെങ്ങുംപള്ളിൽ അധ്യാപകരായ ജൂലി ജോസഫ് ജോബി വർഗീസ് ഷോബി ജോൺ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി